നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്ന ആൾക്കാർ, എനിക്ക് പോലും സത്യത്തിൽ ഈ രണ്ട് വണ്ടികൾ മാറി മാറി ഓടിക്കുമ്പം ഇതാണ് ബെറ്റർ, ഇത് ഓടിക്കുമ്പോൾ ഇതാണ് ബെറ്റർ ആണെന്ന് തോന്നും, ഇത് ഓടിക്കുമ്പോൾ ഇതാണ് ബെറ്റർ എന്ന് തോന്നും. ഒരു വല്ലാത്ത രണ്ട് അത് എഞ്ചിൻ്റെ കാര്യത്തിലോട്ട് വരുന്ന സമയത്ത് രണ്ടും രണ്ട് കാറ്റഗറിയാണ് സത്യത്തിൽ. ഇത് ഭയങ്കര ലൗഡായിട്ടുള്ള സൗണ്ടാണ് എത്തുന്ന രീതി. Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് രണ്ട് വണ്ടിയാണ്, ഹണ്ടർ അതുപോലെ തന്നെ Ronin. രണ്ടും ലേറ്റസ്റ്റ് എഡിഷനാണ്. പക്ഷേ ഇത് ഇപ്പം നിലവിൽ വന്ന ആ ഒരു അപ്ഡേറ്റ് ഉണ്ടല്ലോ, LED update, അത് വന്ന വണ്ടിയല്ല. പക്ഷേ 2025 മോഡൽ തന്നെയാണ്. സ്ലിപ്പർ ക്ലച്ചും ഈ LED head lamp, tripper navigation, handle bar കുറച്ച് റൈസ് ആയിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു വണ്ടിയിൽ ഇല്ലാത്തത്. ബാക്കി എല്ലാ കാര്യങ്ങളും ഏകദേശം സെയിം തന്നെയാണ്. നമ്മൾ എന്തുകൊണ്ടാണ് ഈ രണ്ട് വണ്ടിയും റിവ്യൂ അല്ലെങ്കിൽ ഒരു കമ്പാരിസൺ വീഡിയോ ചെയ്യാനായിട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യത്തിൽ ഈ രണ്ട് വണ്ടിയുടെ റിവ്യൂ ഈ കഴിഞ്ഞ 2-3 ആഴ്ചയ്ക്ക് ഉള്ളിലാണ് ഇട്ടത്. ഇത് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇട്ട സമയത്ത് കമൻറ്റ് ബോക്സിൽ വന്നത് റോണിനാണോ ഇതാണോ ബെറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചോദ്യമാണ്. പക്ഷേ റോണിൻ്റെ റിവ്യൂ കഴിഞ്ഞ ആഴ്ച ഇട്ട സമയത്തും ഈ പറഞ്ഞ പോലെ ഹണ്ടർ എടുക്കണോ Ronin എടുക്കണോ എന്നുള്ള ചർച്ചയാണ് മൊത്തം. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലാണെങ്കിലും നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ഈ രണ്ട് വണ്ടികൾ തമ്മിൽ ഏതെടുക്കുന്നതായിരിക്കും ബെറ്റർ എന്ന്. ഒരുപാട് പേര് പറയുന്നത് സത്യത്തിൽ ഇപ്പം ടെക്നിക്കൽ സൈഡ് വെച്ച് രണ്ട് വണ്ടിയും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ലെന്നൊക്കെ ഒരുപാട് പേര് പറയും. പക്ഷേ എടുക്കാൻ നിൽക്കുന്ന ആൾ ഇപ്പോൾ ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന 2 ലക്ഷത്തിന് താഴെ വരുന്ന ഈ ഒരു കാറ്റഗറിയിൽ റെട്രോ ബൈക്ക് എന്നുള്ള രീതിയിൽ ആൾക്കാർ കൂടുതലും എന്താ പറയുക പ്രിഫർ ചെയ്യുന്നത് ഈ രണ്ട് വണ്ടികളാണ്. അപ്പോൾ നമ്മൾ ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻ വെച്ച് നോക്കിക്കൊണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഏകദേശം ഒരു ടാർഗറ്റ് ഏത് കസ്റ്റമറാണ് അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലുള്ള ആൾക്കാരാണ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് വണ്ടിയും സെയിം ആയിട്ടുള്ള ആൾക്കാരായിരിക്കും നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്ന ആൾക്കാർ, എനിക്ക് പോലും സത്യത്തിൽ ഈ രണ്ട് വണ്ടികൾ മാറി മാറി ഓടിക്കുമ്പം ഇതാണ് ബെറ്റർ, ഇത് ഓടിക്കുമ്പോൾ ഇതാണ് ബെറ്റർ ആണെന്ന് തോന്നും, ഇത് ഓടിക്കുമ്പോൾ ഇതാണ് ബെറ്റർ എന്ന് തോന്നും. ഒരു വല്ലാത്ത രണ്ട് വണ്ടികളാണ് സത്യത്തിൽ. ഒരു ഭയങ്കര രസമാണ് രണ്ട് വണ്ടിയും. ഒരു ഏത് വണ്ടിയാണ് ബെറ്റർ എന്ന് പറയാൻ ഇച്ചിരി പാടാണ് സത്യത്തിൽ. അതുകൊണ്ട് തന്നെ ഈ രണ്ട് വണ്ടിയുടെ ഒരു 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 ക്യാരക്ടർ അല്ലെങ്കിൽ ഈ രണ്ട് വണ്ടിയുടെയും ഒരു ഫീൽ എന്താണെന്ന് മാത്രം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പറയാം. ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു ഐഡിയ എന്തായാലും നിങ്ങൾക്ക് കിട്ടും, ഏതാണ് നിങ്ങൾക്ക് സൂട്ടാവുന്ന വണ്ടി എന്നുള്ള കാര്യം. രണ്ട് വണ്ടിക്കും രണ്ട് രണ്ട് ക്യാരക്ടറാണ് കേട്ടോ. അപ്പോൾ ആ ക്യാരക്ടർ എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഈ വീഡിയോയിലോട് കൂടി ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ രണ്ട് വണ്ടിയുടെയും ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് അല്ലെങ്കിൽ വണ്ടിയുടെ ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഏത് ലുക്കാണ് എനിക്കിഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു സീസൺ വൈസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കുറച്ച് നേരം റോണിൽ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ, അല്ലെ Ronin കുറച്ച് നേരം ഉപയോഗിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഹണ്ടർ ഒന്നുമല്ല എന്ന് തോന്നിപ്പോവും. നല്ല പ്രീമിയം ലുക്കും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെയാണ് കുറച്ച് നേരം നമ്മൾ ഹണ്ടർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ Ronin ഒന്നുമല്ല, ഹണ്ടറാണ് കുറച്ചും കൂടെ ബെറ്റർ എന്ന് നമുക്ക് തോന്നും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ക്ലാസിക്കലായിട്ടുള്ള സിമ്പിൾ ഡിസൈൻ. ഈ ഒരു വേരിയൻറ്റിൽ ഹലജൻ ബൾബാണ് വരുന്നത്. പുതിയ വേരിയൻറ്റിൽ LED വരുന്നുണ്ട്, അത് കൊള്ളാം. പക്ഷേ എനിക്ക് ഈ ഒരു ഹലജൻ ബൾബ്, ഈ ഒരു റൗണ്ട് LED head lamp ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെയാണ് സിമ്പിളായിട്ടുള്ള ഈ ഒരു ഡിസൈനാണ് എനിക്കിഷ്ടം. വലിയ കോംപ്ലിക്കേഷനോ കാര്യങ്ങളും തന്നെ ഇല്ല. ഒരു റെട്രോ ക്ലാസിക്കൽ ടച്ച് നമുക്ക് ഈ ഒരു വണ്ടിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്, ഒരു പ്രോപ്പറായിട്ട് വിൻറ്റേജ് ബൈക്ക് പോലെ. അതുപോലെ തന്നെ ഈ വണ്ടിയിലോട്ട് ഒരു കുറച്ചുകൂടെ പ്രീമിയം ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ഈ ഒരു ഗോൾഡൻ USD fork, ആ ഒരു LED head lamp, T ഷേപ്പിൽ വരുന്ന LED indicator എല്ലാം കൂടെ ഒരു പ്രീമിയം ഫിനിഷ്, അല്ലെങ്കിൽ ഒരു കുറച്ചും കൂടെ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷ്, അല്ലെങ്കിൽ ഒരു മോഡേൺ ബൈക്കിൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും റോണിൽ നമുക്ക് കിട്ടുന്നുണ്ട്. കുറച്ചും കൂടെ ഈ ഒരു പ്രീമിയം ഫീലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഹണ്ടറിന് പകരം ഈ വണ്ടി എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ സിമ്പിളായിട്ടുള്ള ഒരു റെട്രോ ബൈക്കിൻ്റേതായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഹണ്ടർ ആയിരിക്കും പെർഫെക്റ്റ് ഓപ്ഷൻ. കാരണം സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് ഈ ഒരു വണ്ടിയിൽ വരുന്നത്. ആ ഒരു ഹെഡ് ലാമ്പ് ആണെങ്കിലും ആ ഒരു ടാങ്ക് ആണെങ്കിലും ബാക്കിയുള്ള സീറ്റിങ് എല്ലാം പക്ക ഒരു സിമ്പിൾ. ആ ഒരു എക്സോസ്റ്റ് പോലും വളരെ ഷോർട്ടായിട്ടുള്ള രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ രണ്ട് വണ്ടിയുടെ അലോയ്സ് എന്ന് പറയുന്നത് ഏകദേശം സിമിലർ ആയിട്ടുള്ള ലുക്ക് തന്നെയാണ്, കണ്ടില്ലേ. പക്ഷേ ഇതിൽ നമുക്കൊരു ഡയമണ്ട് കട്ടായിട്ടുള്ളൊരു ഫിനിഷിങ് നമുക്ക് കാണാൻ സാധിക്കും. കൂടുതലായിട്ടും ഞാൻ വണ്ടിയുടെ സ്പെക്ക് പറഞ്ഞ് വണ്ടിയുടെ ഈ ഒരു ടൈം അല്ലെങ്കിൽ ലെങ്ത് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. എന്താണ് ഈ രണ്ട് വണ്ടികൾ തമ്മിൽ എനിക്ക് പേഴ്സണലി തോന്നുന്നത്? നിങ്ങൾ ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് ഒരു റിവ്യൂ കണ്ടിട്ട് ആ റിവ്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ക്യാരക്ടറോട് ചിലപ്പോൾ സൂട്ടായില്ലെങ്കിൽ അത് ഒരു ലൈഫ് ലോങ് ആയിട്ടൊരു വെറുപ്പായിട്ട് തോന്നും. പക്ഷേ നിങ്ങൾ വണ്ടി എടുത്തിട്ട് അത് നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് ടെസ്റ്റ് ഡ്രൈവ് അടിച്ചിട്ട് എടുക്കുക. ഞാൻ പറയുന്നത് രണ്ട് വണ്ടിയുടെയും ക്യാരക്ടറാണ്. അപ്പം ലുക്കിൻ്റെ കാര്യത്തിൽ ഇതാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. Ronin കുറച്ചും കൂടെ ഒരു മസ്കുലറായിട്ടുള്ളൊരു ഡിസൈൻ പോലെ തോന്നി. അതുപോലെ ഇനിയിപ്പോൾ രണ്ടാമത് എൻജിൻ്റെ കാര്യത്തിലോട്ട് വരുന്ന സമയത്ത് രണ്ടും രണ്ട് കാറ്റഗറിയാണ് സത്യത്തിൽ. ഇത് ഒരു ലോങ് സ്ട്രോക്ക് എൻജിനും ഇത് ഒരു സ്ക്വയർ ഷേപ്പിൽ വരുന്ന എൻജിനാണ്. മൂന്ന് ടൈപ്പ് എൻജിനുകൾ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ. ഡ്യൂക്ക് 390 പോലുള്ള short stroke engine, high revving ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള, അതുപോലെ തന്നെ FC പോലുള്ള അല്ലെങ്കിൽ ഹിമാലയൻ 450 ഒക്കെ പോലെ സ്ക്വയർ ഷേപ്പിൽ വരുന്ന എൻജിൻ. അതായത് കുറച്ചും കൂടെ എഫിഷ്യൻസി ഉള്ള റെവിങ് ചെയ്യും, എന്നാൽ വലിയ ഷോർട്ട് സ്ട്രോക്ക് പോലെ ഹൈ റെവിങ് ആയിരിക്കത്തില്ല, എന്നാൽ ലോങ് സ്ട്രോക്ക് പോലെ ചെറിയ റെവിങ്ങും ആയിരിക്കത്തില്ല. അത് ആ ഒരു കാറ്റഗറി പെടുന്നതാണ് ഷോർട്ട് സ്ട്രോക്ക് സ്ക്വയർ എൻജിൻ എന്ന് പറയുന്നത്. പിന്നെ ലോങ് സ്ട്രോക്ക്, ഇത് അധികം റെവ് ചെയ്യത്തില്ല, നല്ല ടോർക്കായിരിക്കും ലോ എൻഡിലൊക്കെ, നല്ല കൈ കൊടുത്ത് ഓടിക്കുമ്പോൾ നല്ല രസമായിരിക്കും, നല്ല വലിവ് കൂടുതലായിരിക്കും. അപ്പം ഈ ലോങ് സ്ട്രോക്കിൻ്റെയും ഷോർട്ട് സ്ട്രോക്കിൻ്റെയും ഇടയ്ക്ക് വരുന്ന ഒരു കാറ്റഗറിയാണ് ഇത് ഈ കാണുന്ന വണ്ടി. അത് കുറച്ചും കൂടെ എഫിഷ്യൻസി കൂടുതലായിരിക്കും. നമുക്ക് കൈ കൊടുത്ത് ഹൈവേയിൽ കുറച്ചും കൂടെ റിലാക്സ് ആയിട്ട് ഓടിക്കുകയും ചെയ്യാം. ഒരു 80 90 100-ലൊക്കെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു വണ്ടിയായിട്ട് നമുക്ക് പോകാം. അതിൽ പോകാൻ പറ്റത്തില്ലെന്നല്ല, ഇത് കുറച്ചും കൂടെ റെവ് സ്ട്രെസ്സ് കുറച്ച് നമുക്ക് പോകാൻ സാധിക്കും ഈ ഒരു വണ്ടിക്ക്. അത് മൈലേജ് ആണെങ്കിലും കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. പിന്നെ ഒരു ഓയിൽ കൂളർ വരുന്നുണ്ട്. ഇത് 220 cc ആണ്, 225 cc ഒരു ഓയിൽ കൂളർ വരുന്ന എൻജിനാണ്. അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു എയർ കൂൾഡ് ആയിട്ടുള്ള ഒരു ലോങ് സ്ട്രോക്ക് എഞ്ചിനാണ്. ബുള്ളറ്റിലൊക്കെ വരുന്ന സെയിം ആ ഒരു എഞ്ചിനാണ്. അപ്പോൾ ക്യാരക്ടർ നോക്കാനാണെന്നുണ്ടെങ്കിൽ ഓടിച്ച സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇത് ലോ എൻഡിൽ മോശപ്പെട്ടൊരു വണ്ടിയൊന്നുമല്ല. ലോ എൻഡിലും മിഡ് റേഞ്ചിലും ടോപ്പ് എൻഡിലും അത്രയ്ക്കൊരു വലിയ പെർഫോമൻസ് ഇല്ലെങ്കിലും ഈ രണ്ട് മേഖലയിൽ ഈ ഒരു എഞ്ചിൻ നല്ല രീതിയിൽ നമുക്ക് ഒരു എന്താ പറയണ്ടേ ഒരു റിഫൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സിറ്റിയിൽ കൊണ്ട് നടക്കാൻ ഭയങ്കര ഈസിയാണ്. ഈസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. നമ്മൾ ഈ ഒരു എഞ്ചിൻ്റെ ഒരു കറക്റ്റ് പൊട്ടൻഷ്യൽ അറിയണമെങ്കിൽ ഹണ്ടർ ഓടിക്കണമെന്ന് നമുക്ക് പറയാം. ഈ എഞ്ചിൻ തന്നെയാണ് മീറ്റിയോറിലും ക്ലാസിക് 350-ലും വരുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്താണ് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു എന്താ പറയണ്ടേ ആ ഒരു ലോ എൻഡ് പഞ്ചാണ്. ഭയങ്കര പെപ്പിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഒരു 180 കിലോ ഉള്ളൊരു വണ്ടിയാണിത്. എന്നിരുന്നാലും നമുക്ക് കൈ കൊടുക്കുമ്പോൾ തന്നെ ചാടി ചാടി നിൽക്കുന്ന ഒരു സ്വഭാവമാണ്. ലോ എൻഡിൽ റോണിനേക്കാളും ഒരു പടിക്ക് മുന്നിലാണ് ഈ ഒരു വണ്ടി. പക്ഷേ Ronin ഒരു 0 to 100 ഇതിനേക്കാളും ബെറ്ററായിട്ട് ചെയ്യും, അല്ലെങ്കിൽ ആക്സലറേഷൻ കുറച്ചുകൂടെ ബെറ്റർ റോണിൻ്റെയാണ്. അപ്പം അതാണ് എൻജിൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. സത്യത്തിൽ ഇതിൻ്റെ രണ്ടിൻ്റെയും ഫീൽ എങ്ങനെ പറഞ്ഞ് തരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സർബത്തും ഒരു മോരും വെള്ളം പോലാണ്. ഒരു ചൂട് സമയത്ത് ഒരു വേനൽക്കാലത്ത് രണ്ടും കുടിച്ചു കഴിയുമ്പോൾ നമുക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്, ആ ഒരു ഫീലിംഗാണ് രണ്ട് വണ്ടിയും ഓടിക്കാൻ നമുക്ക് കിട്ടുന്നത്. എന്നാൽ രണ്ടിൻ്റെയും ടേസ്റ്റ് ഡിഫറെൻ്റാണ്. അതുപോലെ തന്നെയാണ് ഈ രണ്ട് വണ്ടിയുടെയും കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എക്സോസ്റ്റിൻ്റെ കാര്യങ്ങൾ, ഇത് ഈ വണ്ടിയിലോട്ട് വരുന്ന സമയത്ത് ഇതിൻ്റെ എക്സോസ്റ്റ് കുറച്ചും കൂടെ ബൾക്കി ആയിട്ടുള്ള എക്സോസ്റ്റാണ്. അത് നമുക്ക് കുറച്ചും കൂടെ ഒരു ഒതുക്കി വെക്കാമായിരുന്നു ഹണ്ടർ പോലെ. ഇത് നിങ്ങൾക്ക് കൂടെ കാണാൻ സാധിക്കും, ഹണ്ടറിൻ്റെ കുറച്ചും കൂടെ കോമ്പാക്റ്റ് ആയിട്ടുള്ള എക്സോസ്റ്റാണ്. ഭയങ്കര ലൗഡായിട്ടുള്ള സൗണ്ടാണ് നമ്മുടെ ഈ ഒരു റോണിൻ്റെ എക്സോസ്റ്റ് സൗണ്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഹണ്ടറിൻ്റെ സൗണ്ട് നോക്കാനാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒരു ലോങ് സ്ട്രോക്ക്, ആ ഒരു ലോങ് സ്ട്രോക്കിൻ്റെ സൗണ്ട് ഉണ്ടല്ലോ, അത് കുറച്ചും കൂടെ പൊട്ടുന്ന രീതി. അപ്പോൾ അതാണ് രണ്ട് വണ്ടിയുടെ സൗണ്ടിൻ്റെ കാര്യങ്ങളെന്ന് പറയുന്നത്. എനിക്ക് കുറച്ചും കൂടെ ഓടിക്കുമ്പം ലോവർ സ്പീഡിൽ ഓടിക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ഫൺ തരുന്നത് ഹണ്ടറിൻ്റെ സൗണ്ടാണ്. ആ ഒരു ഓടിക്കുമ്പോൾ ടപ്പ് ടപ്പേന്ന് പറഞ്ഞാൽ ആ ഒരു 30-40 സ്പീഡിൽ ഓടിക്കുന്ന സമയത്ത് ആ ഒരു കിട്ടുന്ന ഫീലെന്ന് പറഞ്ഞാൽ ഹണ്ടറിൽ നിന്നും വളരെ കിടിലൻ ഒരു ഫീലാണ്. ഇത് നമുക്ക് അടഞ്ഞ റോഡിൽ കിടക്കെ ഓടിക്കുന്ന സമയത്ത് ലോവർ സ്പീഡിലും ഹയർ സ്പീഡിലും ഒരു വല്ലാത്തൊരു ഫീലാണ് തരുന്നത്. അത് കുറച്ചും കൂടെ സ്പോർട്ടി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും റോണിൻ്റെ സൗണ്ട് എന്ന് പറയുന്നത്. അത് നമുക്കൊരു ഇമോഷണലായിട്ട് നമുക്കൊരു ഒരു ഫീലിങ്സാണ് തരുന്നതെങ്കിൽ ഇത് നമുക്കൊരു അഡ്രിനാലിൻ റഷായിരിക്കും ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് തരുന്നത്. അത് അത്രയ്ക്ക് കുറച്ചും കൂടെ ആ ഒരു ഷോർട്ട് സ്ട്രോക്കിൻ്റെ ആയിട്ടുള്ള സൗണ്ടിങ്ങിൽ വരുന്ന വ്യത്യാസമാണ്. സീറ്റിംഗ് കംഫർട്ടിൻ്റെ കാര്യത്തിൽ ഹണ്ടറിനെക്കാട്ടിലും ഒരു പടി മുന്നിൽ ഈ ഒരു വണ്ടിയാണ് കേട്ടോ. കുറച്ചും കൂടെ ഇപ്പോഴത്തെ അപ്ഡേറ്റിൽ സീറ്റിൻ്റെ ആ ഒരു വിഡ്ത്തും കാര്യങ്ങളൊക്കെ കൂട്ടിയിരിക്കുകയാണ്.
പില്യനാണെങ്കിലും റൈഡറിനാണെങ്കിലും നല്ല കംഫർട്ടബിളായിരിക്കും, അതും കംഫർട്ടബിളാണ്. ബട്ട് ഇപ്പോൾ റോണിനാണ് ഇവിടെ വിന്നറായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ബ്രേക്കിങ്ങിൻ്റെ കാര്യം പറയാനാണെങ്കിൽ രണ്ട് വണ്ടിയുടെ ബ്രേക്കിങ്ങിൽ ഡിസ്ക് സൈസിൻ്റെയൊക്കെ സൈസ് നിങ്ങൾ കണ്ടില്ലേ, പ്രത്യേകിച്ച് സ്പെക്കും കാരണം തന്നെ പറയുന്നില്ല. കുറച്ചുകൂടെ ബെറ്ററായിട്ട് ബ്രേക്കിംഗ് ആയിട്ട് തോന്നിയത് എനിക്ക് ഹണ്ടറിൻ്റെ ബ്രേക്കിംഗ് ആണ്. കുറച്ചുകൂടെ ബെറ്ററായിട്ട് സ്റ്റോപ്പിംഗ് പവറും ഹണ്ടറിനാണ്. പിന്നെ ഇതിൽ നമുക്ക് മോണോഷോക്ക് സസ്പെൻഷൻ വരുന്നുണ്ട്, കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും. പക്ഷേ ഹണ്ടറിൽ വരുന്ന സമയത്ത് ട്വിൻ ഷോക്ക് അബ്സറാണ്. പുതിയ വേരിയൻറ്റിൽ കുറച്ചും കൂടെ റിഫൈൻഡ് ആക്കി കുറച്ചും കൂടെ സോഫ്റ്റ്വെയർ ആക്കിയിട്ടുണ്ട്. ബട്ട് എന്നിരുന്നാലും അറ്റ് ലാസ്റ്റ് നമ്മുടെ മോണോഷോക്ക് സസ്പെൻഷൻ്റെ അത്രയും ഒരു ബെറ്ററായിട്ട് ഫീൽ ചെയ്യത്തില്ല. പിന്നെ സർവീസ് ക്വാളിറ്റി, സർവീസ് നെറ്റ്വർക്കിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ടും നിങ്ങൾക്ക് ഇഷ്യൂ എന്നുണ്ടെങ്കിൽ റോയൽ എൻഫീൽഡ് ഒരു ബെറ്ററായിട്ടുള്ള ഓപ്ഷൻ ആയിരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോയൽ എൻഫീൽഡ് എല്ലായിടവും service centre spare parts available ആയിരിക്കും TVSനെ കാട്ടിലും. പക്ഷേ സർവീസ് സെൻറ്ററിൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വളരെയധികം കൂടുതലായിരിക്കും. പണിയാൻ അറിയാവുന്ന ആൾക്കാർ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ റോയൽ എൻഫീൽഡിൽ നമ്മുടെ ഏരിയകളിലൊന്നും തന്നെ വളരെയധികം കുറവാണ്. പിന്നെ TVS ഷോറൂമും കാര്യങ്ങളൊക്കെ നല്ല ഷോറൂമുകളൊക്കെ അവൈലബിൾ ആണ്. കോട്ടയം TVS അതുപോലെ തന്നെ കൊച്ചിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബെറ്ററായിട്ടുള്ള സർവീസും കാര്യങ്ങളൊക്കെ കിട്ടുമെന്നാണ് ഒരുപാട് ആൾക്കാർ പറയുന്നത്. എന്നിരുന്നാലും ഒരു ബേസിക്കായിട്ടുള്ള ഓയിൽ ചേഞ്ചിങ്ങും ബേസിക് മെയിൻ്റനൻസൊക്കെ ആണെങ്കിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനേ ഉള്ളൂ. പിന്നെ മേജർ വർക്കൊക്കെ വരുവാണെങ്കിൽ പണി അറിയാവുന്നവർക്ക് തന്നെ കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കാനാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ മൈലേജ് വരുന്നത് റോണിനാണ്. കാരണം ഇതിൻ്റെ ആ ഒരു സ്ക്വയർ ഷേപ്പ് എൻജിൻ വരുന്നതുകൊണ്ട് തന്നെ എഫിഷ്യൻസി കൂടുതലാണ്. എഫിഷ്യൻസി അതുപോലെ തന്നെ ബാലൻസ്ഡ് ആയിട്ടുള്ള പവർ എല്ലാം കൂടെ ഒരു വെൽ ബാലൻസ്ഡ് ആണ് മൈലേജ് പെർഫോമൻസ് എല്ലാം കൂടെ. അപ്പോൾ ഒരു 40 to 45 ആ ഒരു റേഞ്ചിൽ ഈ ഒരു വണ്ടിയുടെ മൈലേജ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പെർഫോമൻസ് വെച്ച് വളരെ മികച്ചൊരു മൈലേജ് കണക്ക് തന്നെയാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക. ഹൺഡ്രഡിലോട്ട് വരുന്ന സമയത്ത് മൈലേജ് അത്രയ്ക്ക് അങ്ങോട്ടൊരു ഇമ്പ്രസീവായിട്ടുള്ള ഒരു മൈലേജ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ഓടിക്കുന്ന ആൾക്കാരുടെ ഭാഗത്തുനിന്ന് കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ വെച്ചിട്ട്, അതായത് ഒരു 35 38 ആ ഒരു റേഞ്ചിലൊക്കെയാണ് ഹണ്ടറിൻ്റെ മൈലേജ് നമുക്ക് കണക്കാക്കാൻ സാധിക്കുക. അപ്പം മൈലേജിൻ്റെ കാര്യത്തിൽ ഈ ഒരു വണ്ടിയാണ്. പിന്നെ മെയിൻ്റനൻസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ രണ്ട് വണ്ടിക്ക് ഏകദേശം സെയിം ആണ്. ഒരു പെയ്ഡ് സർവീസും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു 1500 ആ ഒരു റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് രണ്ട് വണ്ടിയുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാം. സ്പെയർ പാർട്സ് കുറച്ചും കൂടെ ബെറ്ററായിട്ട് അവൈലബിൾ ആയിരിക്കുക ഹണ്ടറിൻ്റെ ആയിരിക്കും. പിന്നെ ഇത് അങ്ങനെ ഒരു കിട്ടാക്കനിയായിട്ടുള്ള സ്പെയർ പാർട്സ് ഉള്ള വണ്ടിയൊന്നും തന്നെയല്ല. പിന്നെ രണ്ട് വണ്ടിയുടെ ക്വാളിറ്റി വൈസൊക്കെ നോക്കാനാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് രണ്ടും മെറ്റലായിട്ട് വരുന്ന വണ്ടികളാണ്. രണ്ട് വണ്ടിയുടെ മെറ്റൽ പാർട്സും കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും വരുന്നത്. പിന്നെ റസ്റ്റിംഗ് ഇഷ്യൂസ് ഒന്നും തന്നെ രണ്ട് വണ്ടിയിലും അങ്ങനെ അധികം കാണാൻ സാധിക്കത്തില്ല. റോയൽ എൻഫീൽഡിന് ചെറിയ രീതിയിലൊക്കെ നിങ്ങൾക്ക് തോന്നാം ഇത് രണ്ട് വണ്ടികൾ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. പിന്നെ എൻജിൻ സൈഡിൽ നിന്നും ചെറിയ രീതിയിലുള്ള സൗണ്ട് ടാപ്പറ്റടി പോലുള്ള സൗണ്ടുകളൊക്കെ ഈ ഒരു റോയൽ എൻഫീൽഡിൻ്റെ ഈ ഒരു എൻജിൻ സ്വാഭാവികമായിട്ടും ജെ സീരീസിൽ നിന്നും ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ 4 വർഷമായിട്ട് ഇറങ്ങിയ സമയം തൊട്ട് ഒരുപാട് ആൾക്കാർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിനും ഈ പറഞ്ഞ പോലെ ഹെഡിൻ്റെ ഭാഗത്തു നിന്നുള്ള ലീക്കും കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ടെങ്കിലും അത്രയ്ക്ക് ഒരു അൺറിലയബിൾ ആയിട്ടുള്ള എൻജിനല്ല ഇത്. അതും അത്യാവശ്യം റിലയബിളാണ് നിങ്ങൾ മര്യാദയ്ക്ക് നോക്കുവാണെന്നുണ്ടെങ്കിൽ. പിന്നെ രണ്ടിൻ്റെയും സൈഡിലത്തെ ഭാഗങ്ങൾ അല്ലെങ്കിൽ ബാക്കിലത്തെ ഡിസൈൻ നോക്കാനാണെങ്കിൽ ഇപ്പം ഈ ഒരു വണ്ടിയുടെ ഈ ഒരു ഭാഗം കുറച്ചും കൂടെ സ്പോർട്ടിയാക്കി ഒരു സ്ക്രാംബിളർ ടച്ച് കൊണ്ടുവന്നുകൊണ്ട് തന്നെ ഇപ്പം കാണാൻ നല്ല കുഴപ്പമില്ലാത്തൊരു ഡിസൈനായിട്ട് ഫീൽ ചെയ്യും. പക്ഷേ ഹണ്ടറിൻ്റെ ഡിസൈൻ കുറച്ചും കൂടെ ലുക്കാണ് കേട്ടോ, കണ്ടില്ലേ? കുറച്ചും കൂടെ ഒരു സംഭവം LED head ലാമ്പോ അല്ലെങ്കിൽ സംഭവങ്ങളൊന്നും LED ഇൻഡിക്കേറ്ററൊന്നും അല്ല, എന്നിരുന്നാലും കാണാനൊരു മെനയുള്ളത് ഹണ്ടറിൻ്റെയാണ്. ഇത് മോശമാണെന്ന് പറയുന്നതല്ല. ഡുവൽ പർപ്പസ് പോലുള്ള ടയറാണ് റോണിൽ വരുന്നത്, അതുപോലെ തന്നെ അതിൽ നോർമൽ ടയറാണ് വരുന്നത്. പിന്നെ രണ്ട് വണ്ടിയുടെയും ഒരു പർപ്പസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റി പ്ലസ് ഒരു വീക്കെൻഡ് ടൂറിങ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഓഫ് റോഡിങ് ബേസിലുള്ള കാര്യങ്ങളൊക്കെ നോക്കാനാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ എൻജിൻ ക്യാരക്ടർ വെച്ച് ഹണ്ടറിൻ്റെ ആണ് ബെറ്റർ. കാരണം ലോ എൻഡ് ടോർക്കിൽ ഏത് മലയും കയറും. പക്ഷേ ഇതിൻ്റെ ടയർ, റോണിൽ കിടക്കുന്ന ടയർ ഈ വണ്ടിയിലോട്ട് കയറ്റിയിട്ട് ഓഫ് റോഡിങ് ചെയ്യാൻ നിൽക്കുവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. ഓഫ് റോഡിങ്ങിനുള്ള വണ്ടിയല്ല രണ്ടും, എന്നിരുന്നാലും ജസ്റ്റ് ഒന്ന് കേപ്പബിലിറ്റി ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. റോണിനും ഓഫ് റോഡിങ്ങിനും പറ്റിയ ഒരു ക്യാരക്ടറുള്ളൊരു എഞ്ചിനാണ്. ഈ ഒരു എഞ്ചിൻ വെച്ചിട്ട് സത്യത്തിൽ ഒരു ADV ഒക്കെ ഇറക്കി കഴിഞ്ഞാൽ ഒരു ബഡ്ജറ്റിൽ എക്സ്പൾസിനൊക്കെ ഒരു വലിയൊരു അടിയായിരിക്കും. ഇപ്പം ഇറങ്ങിയ എക്സ്പൾസിന് അടിയാവുമെന്ന് അറിയത്തില്ല, കാരണം അത് ലിക്വിഡ് കൂൾഡായിട്ട് DFC ഒക്കെ വരുന്നതാണ്. ഇപ്പം നേരത്തെ അതിന് മുമ്പ് വരുന്ന 4 വാൽവ് എഞ്ചിനുണ്ട്, അതിനൊക്കെ ഒരു വലിയൊരു അടിയായിരിക്കും. അപ്പോൾ രണ്ട് വണ്ടിയുടെയും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെയാണ്. പിന്നെ ഏത് വണ്ടിയാണ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വണ്ടി, ഇപ്പോഴത്തെ ക്യാരക്ടറുമായിട്ടൊക്കെ ഇപ്പോഴത്തെ കാലഘട്ടമായിട്ടൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഏത് വണ്ടിക്കാണ് കുറച്ചും കൂടെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വണ്ടിക്കും ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് കൺസോൾ വരുന്നത് റോണിലാണ്. റോണിൽ റൗണ്ട് ടൈപ്പിൽ രണ്ട് റൈഡിങ് മോഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ABSൽ വരുന്ന സെൻസിറ്റിവിറ്റി അടക്കമുള്ള കാര്യങ്ങൾ. പക്ഷേ ഹണ്ടറിൽ വരുന്ന സമയത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ട്രിപ്പർ നാവിഗേഷനും കാര്യങ്ങളൊക്കെയാണ് പുതിയ വണ്ടിയിലും വരുന്നത്. ട്രിപ്പർ നാവിഗേഷൻ ഒരു ഓവർ റേറ്റഡ് ആയിട്ടുള്ള സാധനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു മൊബൈൽ ഹോൾഡർ വെച്ച് കഴിഞ്ഞാൽ ട്രിപ്പർ നാവിഗേഷനിൽ വരുന്ന സംഭവം നമുക്ക് മൊബൈലിൽ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ചാർജ് തീരത്തില്ലെന്നുള്ളൊരു സംഭവം മാത്രമേ ഉള്ളൂ ട്രിപ്പർ നാവിഗേഷൻ വെച്ചിട്ട്. രണ്ട് വണ്ടിക്കും സ്ലിപ്പർ ക്ലച്ച് വരുന്നുണ്ട്, ഡുവൽ ചാനൽ ABS രണ്ട് വണ്ടിയിലും വരുന്നുണ്ട്. അതൊക്കെയാണ് നമുക്ക് ഈ രണ്ട് വണ്ടിയുടെയും കാര്യങ്ങൾ തമ്മിൽ എടുത്തു പറയാനായിട്ടുള്ളത്. പിന്നെ ആരൊക്കെ ഈ രണ്ട് വണ്ടികൾ വാങ്ങണം എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ, Ronin വാങ്ങണോ അല്ലെങ്കിൽ ഹണ്ടർ വാങ്ങണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ടെക്നിക്കൽ സൈഡ് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, ഒരു കാര്യം പറയാം, കുറച്ചുകൂടെ ടൂറിങ് ഫ്രണ്ട്ലി ആയിട്ട് തോന്നുന്നത് റോണിനാണ്. അതായത് അതിൻ്റെ ഒരു എൻജിൻ ക്യാരക്ടർ വെച്ചിട്ട് ഒരു 100-ൽ 110-ലൊക്കെ വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഇതിൻ്റെ ഒരു വിൻവൈസർ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിൻവൈസറൊക്കെ വെച്ചിട്ട് ഹൈവേ കൂടെ എഫേർട്ട്ലെസ് ആയിട്ട് നമുക്ക് ക്രൂസ് ചെയ്യാം. 5 സ്പീഡ് ഗിയർ ബോക്സ് ഉള്ളെങ്കിലും നമുക്കൊരു 110 വരെയൊക്കെ ഈ ഒരു വണ്ടിക്കകത്ത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഹൈവേ കൂടെയൊക്കെ യാത്ര ചെയ്യാം, ഒരു പ്രോബ്ലം ഇല്ല. പക്ഷേ ഇതിനകത്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ 110-ൽ ഇതിൻ്റെ ഒരു ടോപ്പിൻ്റെ എനിക്ക് തോന്നുന്നത് ഒരു 115 120 ഇതിൻ്റെ പെർഫോമൻസ് മെയിനായിട്ട് ഇരിക്കുന്നത് ലോ എൻഡിലാണ്. അതായത് നമ്മൾ കൈ കൊടുക്കുമ്പോൾ തന്നെ വണ്ടി ഇങ്ങനെ ചാടി ചാടി നിൽക്കുന്ന ഒരു പെർഫോമൻസ്. നിങ്ങൾ ക്ലാസിക് 350 ഒക്കെ ഓടിച്ചിട്ട് അത് ആ ഒരു 100 ഓടിച്ചിട്ടവർക്ക് ഉള്ളവർക്കറിയാം, ഒരു 80 to 80 ഒക്കെയാണ് വണ്ടിയുടെ മെയിൻ ഒരു പവർ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹൈവേയിൽ ഒരു ഉണ്ട് വണ്ടി ഓക്കെയാണ്. എന്നിരുന്നാലും ഇൻ ബ്ലാസ്റ്റിങ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ വണ്ടിയുടെ ആ ഒരു എൻജിൻ ക്യാരക്ടർ വെച്ചിട്ട് ടൂറിങ് കുറച്ചുകൂടെ ബെറ്റർ റോണിനായിരിക്കും. പിന്നെ റോണിലാകുമ്പം അങ്ങനെ ഗിയർ ഷിഫ്റ്റിങ് കാര്യങ്ങളൊക്കെ കുറച്ച് അധികം വരും. എന്നാൽ ഒരു വലിയ രീതിയിലുള്ള ഗിയർ ഷിഫ്റ്റിങ് മടുപ്പിക്കുന്ന രീതിയിലല്ല, പക്ഷേ 100ലോട്ട് വരുന്ന സമയത്ത് നമുക്ക് അധികം ഗിയർ ഷിഫ്റ്റിങ് വരുത്തലിൻ്റെ ആവശ്യം വരുന്നത് അത് ആ ഒരു അത്രയും ടോർക്ക് ആ ഒരു എൻജിനിൽ ഇരിക്കുന്നത് കൊണ്ടാണ്. ലോങ് സ്ട്രോക്കിൻ്റെ ആയിട്ടുള്ള ക്യാരക്ടറാണത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമുക്ക് ഈ ഒരു വണ്ടിയുടെ രണ്ട് വണ്ടിയുടെയും ഒരു ബേസിക്കായിട്ട് എനിക്ക് രണ്ട് വണ്ടിയും തുടരെ തുടരെ ഓടിച്ച സമയത്ത് എനിക്ക് മനസ്സിലായ രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് രണ്ട് വണ്ടിയിലും എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ക്യാരക്ടർ ബേസിലുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തീരുമാനിക്കുക ഏതാണ് നിങ്ങൾക്ക് സൂട്ടാവുന്ന വണ്ടി. ഡെയിലി കമ്മ്യൂട്ടിങ്ങിനും ടൂറിങ്ങിനും അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ രണ്ട് വണ്ടികളും. പിന്നെ നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ആപ്റ്റാകുന്ന ഒരു വണ്ടി ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരു റിവ്യൂ വീഡിയോ കണ്ടിട്ടും നിങ്ങൾ പോയിട്ട് ഒരു വണ്ടി എടുക്കാൻ നിൽക്കരുത്. കാരണം നിങ്ങൾ ഇഷ്ടപ്പെട്ട് രണ്ട് വണ്ടിയും ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയൊക്കെ എല്ലായിടവും അവൈലബിൾ ആണ്. രണ്ട് വണ്ടിയുടെയും ബേസിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ നേച്ചർ മാത്രമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.